അങ്ങനെ ഇപ്പൊ എന്റെ ശരീരം കാണിച്ചിട്ട് എന്റെ മാപ്പിളനെ അല്ലെങ്കിൽ എന്റെ ഭർത്താവിനെ നന്നാക്കേണ്ട ആവശ്യം എനിക്കില്ല. അതാണ് ആ സ്ത്രീ പറഞ്ഞ അല്ലെങ്കിൽ ആ സഹോദരി പറഞ്ഞ ഏറ്റവും വലിയ ഒരു വാക്ക്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് ഞാൻ ഉണ്ണിയപ്പക്കടയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു news കണ്ടു. താമരശ്ശേരിയിലെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ച് പിന്നെ ഭർത്താവും ഭർത്താവിന്റെ കൂട്ടുകാരനും എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം നാല് വർഷക്കാലം ഒരുമിച്ച് ജീവിച്ചിട്ട് മക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ആ ഭർത്താവിന്റെ ക്രൂരതകളെല്ലാം സഹിച്ച് ജീവിക്കുന്ന ആ സഹോദരിയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഒരുപാട് ആളുകൾ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ സഹോദരിയെ വല്ലാതെ പിന്നെ കളിയാക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. എന്തായാലും നിങ്ങൾ ഇത്ര കാലം അവരുടെ കൂടെ ജീവിച്ചല്ലോ, അങ്ങനെ ഇങ്ങനെ. നമ്മുടെ ഒരു ജീവിതമാണ്, ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. നമ്മളെ ഡ്രസ്സിനെ പോലെ തന്നെ നമ്മുടെ ജീവിതം വലിച്ചെറിയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഷോൾ, ഇപ്പൊ ഒരു ചുരിദാറിന് മാച്ച് ആയിട്ട് ഒരു ഷോൾ ഇട്ടു, ഇതിന് മാച്ച് അല്ലാന്ന് വെച്ചാൽ അടുത്ത ഷോൾ എടുത്തിടുക. അങ്ങനെയല്ലല്ലോ ജീവിതവും അതുപോലെ തന്നെ ഭർത്താക്കന്മാരും എന്ന് പറയുന്നതും. അവരുടെ എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. ചിലപ്പോൾ നാളെ നന്നാവും എന്നുള്ളതിലാണ്. കാരണം നമ്മൾ കല്യാണം കഴിച്ച് പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് പോയത്. പക്ഷേ പിന്നീടുള്ള വർഷങ്ങൾ കഴിയുന്തോറും നമ്മൾക്ക് ഓ അവരുടേതായ ചോരയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ നമുക്ക് ഉണ്ടാവാം. അപ്പൊ ആ കുട്ടികളെ ആ കുട്ടികളെ നമുക്ക് നോക്കണം. ഇന്നല്ലെങ്കിൽ നാളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെല്ലാം കടിച്ചു തൂങ്ങി ആ പാവം നാല് വർഷക്കാലം ഇയാളുടെ ദേഹോപദ്രവവും തെറിവിളിയും എല്ലാം കേട്ട് ആ സഹോദരി ഒരുപാട് പിന്നെ ക്ഷമിച്ച് ജീവിച്ചവളായിരുന്നു. പക്ഷെ അയാൾക്ക്, ഷമീർ എന്നാണ് അയാളുടെ പേര്, അയാൾക്ക് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്. പിന്നെ ഒരു കല്യാണം കഴിച്ചാണോ കുട്ടികളുണ്ടോന്നൊന്നും അവർക്ക് അറിയില്ല. എന്നാലും പിന്നെ ആ ഒരു പേര് ചൊല്ലിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ എന്തായാലും പ്രശ്നങ്ങൾ ഓരോന്നും ഉണ്ടാവുമായിരുന്നു. അങ്ങനെ ഈ ഈ ഷമീറിന്റെ കൂട്ടുകാരനാണ് പ്രകാശൻ എന്ന് പറയുന്ന ആൾ. അപ്പൊ അയാള് പറയുന്നത്, എടാ നിനക്ക് ഒരു ബാധയുണ്ടെന്നും ബ്രഹ്മരക്ഷസ് നെ ആവാഹിച്ചു കഴിഞ്ഞാല് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുകയാണ്. കാരണം ഇയാൾ എപ്പോഴും പറയുമല്ലോ എന്നും പ്രശ്നമാണ്, ഭയങ്കര ഒരു ഇതാണ്, എന്താണെന്നറിയില്ല, പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കുരുക്കിൽ ചെന്ന് ചാടുകയും ചെയ്തു, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോ ഒരു പ്രതിവിധി ആയിട്ട് പറഞ്ഞതാണ് ഈ പ്രകാശൻ എന്ന് പറയുന്ന ആള്. അപ്പം ഇയാള് ഇങ്ങനെ ഒരു പറഞ്ഞു. പക്ഷെ പ്രതിവിധി എന്താണെന്ന് കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിത്തെറിച്ചത്. അതായത് ഈ ഷമീറിന്റെ ഭാര്യ നഗ്ന പൂജയ്ക്ക് തയ്യാറാവണം, എന്നിട്ട് ഈ ബ്രഹ്മരക്ഷസിനെ പിന്നെ ആ സഹോദരിയുടെ, അതായത് ഷമീറിന്റെ ഭാര്യയുടെ മേലേക്ക് ആവാഹിക്കണം. എന്നിട്ട് അങ്ങനെ ആവാഹിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭർത്താവ് വേറൊരു പെണ്ണുമായിട്ട് പോവില്ല, അതുകൊണ്ട് നിങ്ങളത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഏതൊരു പെണ്ണായാലും സമ്മതിക്കില്ല. കാരണം അന്യപുരുഷന്റെ മുന്നില് പിന്നെ നഗ്ന പൂജയ്ക്ക് നിൽക്കാന്ന് പറയുമ്പോൾ അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. പക്ഷെ അയാൾ പല കഥകളും പറഞ്ഞിരുന്നു, എന്റെ സഹോദരി അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാര് അല്ലെങ്കിൽ എന്റെ അറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പൊ അവർക്ക് ജീവിതം കുഴപ്പമില്ലായിരുന്നു, അങ്ങനെയൊക്കെ അയാളെ എന്തായാലും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ സംസാരിച്ചിട്ടുണ്ടാവും. കാരണം പെട്ടെന്ന് ഇങ്ങനെ പറയില്ലല്ലോ, എന്തായാലും കുറെ അവിടെ നടന്നു കുറെ ഇവിടെ നടന്നു അങ്ങനെയുള്ള എക്സാമ്പിളുകളൊക്കെ അയാൾ വിളമ്പിയിട്ടുണ്ടാവും. അപ്പൊ എന്ത് തന്നെ ആയാലും സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ സഹോദരി അവിടെ രണ്ടും കൽപ്പിച്ച് നിന്നു. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ ഷമീർ പിന്നെയും ഇവളെ ദേഹ ദേഹോപദ്രവം ചെയ്യാനും തല്ലാനും അടിക്കാനും ഓരോന്നൊക്കെ ചെയ്ത് ഒരു തലനാരിഴയ്ക്ക് അവൾ ഓടി രക്ഷപ്പെട്ട് അത് മീഡിയക്കാരോടും അതുപോലെ പോലീസുകാരോടും വിവരം അറിയിക്കുകയും പോലീസ് അത് കേസെടുക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രതിവിധി ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്നുള്ളത് ഏതൊരാൾക്കും, നമ്മൾ ഉപ്പ് കൂട്ടി കഴിക്കുന്ന ഏതൊരാൾക്കാർക്കും മനസ്സിലാവും. കാരണം അന്ധവിശ്വാസം ഒരുപാടായി കഴിഞ്ഞാൽ അത് ആപത്താണ്. മധുരം എങ്ങനെയൊരു ചൊല്ലുണ്ടല്ലോ, മധുരം കൂടിയാലും അത് ആ വിഷമാണെന്ന് പറയും, അമൃതം കൂടിയാലും അത് വിഷമാണെന്ന് പറയില്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തൊരു സാധനം, ഭക്തിയായാലും ശരി, അതുപോലെ തന്നെ അന്ധവിശ്വാസമായാലും ശരി, അത് കൂടുതലായി കഴിഞ്ഞാല് ഇതുപോലെയുള്ള ഭവിഷ്യത്തുകളൊക്കെ വരും. എന്തായാലും രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ആ പാവം എത്രത്തോളം ക്ഷമിച്ചിട്ടുണ്ടാവും. അപ്പൊ ഓരോ ആൾക്കാർ പറയണു, നിനക്കപ്പൊ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അപ്പൊ തന്നെ വരായിരുന്നില്ലേ, ഭർത്താവിനെ എന്തിനാ നീ ഇങ്ങനെ താങ്ങി നടക്കണത്, അങ്ങനെ ഇങ്ങനെ ചോദിച്ചു. അതായത് ഇന്നല്ലെങ്കിൽ നാളെ അയാൾ നേരായിട്ട് അയാളുടെ കൂടെ നല്ലൊരു ജീവിതം ജീവിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ പാവം അങ്ങനെ ഇത്രത്തോളം ആ പാവം പിന്നെ നിന്നിട്ടുണ്ടാവുക, സഹിച്ചു പിടിച്ച് നിന്നിട്ടുണ്ടാവുക. അത് പറയാൻ എളുപ്പമാണ്, നിനക്ക് അവിടുന്ന് പറ്റില്ലെങ്കിൽ വന്നൂടെ, അല്ലെങ്കിൽ നീ എന്തിനാണ് അയാളൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്, നമുക്ക് പറയാൻ വാക്കുകൾ കൊണ്ട് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദനയും യാതനയും എന്താണെന്ന് അറിയുള്ളൂ. എന്തായാലും ഇങ്ങനെയൊരു ഇങ്ങനെയും ഇനിയും ചിലപ്പോ സമൂഹത്തിൽ ചിലപ്പോ ആ ഇത്ത അല്ലെങ്കിൽ ആ സഹോദരി പുറത്ത് കാണിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ആ എനിക്ക് തുറന്നു കാണിക്കാനുള്ള തുറന്നു പറയാനുള്ള ഒരു മനസ്സ്, ഞാൻ എന്തായാലും എല്ലാവരോടും വിളിച്ച് പറയുന്നുള്ള ആ മനസ്സ് കാണിച്ചതിനാണ്, ഒരു തൻ്റെ ഇടം കാണിച്ചതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ ഇതുപോലെ ഒരുപാട് ആളുകൾ വിളിച്ചു പറയാൻ പറ്റാതെയും മനസ്സിൽ അടക്കി പിടിച്ചും ഒരുപാട് അനുഭവിച്ചും ഒരുപാട് കോണുകളിൽ ഒരുപാട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. എന്തായാലും അവരൊക്കെ മുന്നോട്ട് വരട്ടെ. കാരണം ഒരുപാട് പ്രയാസങ്ങൾ ഇതുപോലെ അന്ധവിശ്വാസങ്ങളിൽ അകപ്പെട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റേഷൻ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇത് ചിലപ്പോ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടാലോ, ഒരാളെങ്കിൽ ഒരാൾ ഞാൻ തുറന്നു പറയട്ടെ, എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇതിനൊരു നടപടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ പുറ എന്താ പറയാ പുറത്തേക്ക് വന്നാലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയണത്. പിന്നെ ഞാൻ ഒരു സാധാരണക്കാരിയാണ്. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പൊ അതിനെ കളിയാക്കാനും കുറെ പേരുണ്ടാവും. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെതായ ശൈലിയിൽ എനിക്ക് സംസാരിക്കാനും ആ ശൈലി ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകളും നമ്മളെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്തായാലും നല്ലൊരു രീതിയിൽ കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോൾ അത് പറയാനുള്ള മനസ്സും എല്ലാവരും കാണിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.